കേരളത്തിൽ ഏറ്റവുമധികം ഫാൻസുള്ള അന്യഭാഷാ നടൻ ആരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ, അത് ഇളയ ദളപതി വിജയാണ്. മലയാളത്തിൽ സിനിമകളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിലും വിജയ്ക്ക് മലയാളത്തിൽ ആരാധകർ കൂടുതലാണ്. ഇപ്പോൾ ഏറ്റവും പുതിയതായി സിനിമ തന്നെ ഉപേക്ഷിക്കുകയാണ് എന്ന തീരുമാനത്തിലേക്ക് നടനെത്തിയതിനെ പറ്റിയാണ് ചർച്ചകൾ നടക്കുന്നത്. ഏറെ നാളായി തമിഴകത്ത് അലയടിച്ച അഭ്യൂഹങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം ക്ലൈമാക്സായത്. വിജയ് തമിഴ് വെട്രി കഴകം എന്ന പേരിൽ പാർട്ടി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്.
ഈ അവസരത്തിൽ
വിജയ് സിനിമകൾക്ക് വാങ്ങിക്കുന്ന പ്രതിഫലവും ആസ്തിയും ചർച്ചയാകുകയാണ്.
GQ ഇന്ത്യയുടെ
ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം സിനിമകളില്ലെങ്കിലും വിജയുടെ അക്കൗണ്ടിലേക്ക് പണമെത്തുന്നുണ്ട്. അംബാസിഡർ, പരസ്യങ്ങൾ എന്നിവ വഴിയാണ് അത്. കൂടാതെ അമ്മ, ഭാര്യ, മകൾ എന്നിവരുടെ പേരിൽ കല്യാണ മണ്ഡപങ്ങളുമുണ്ട്. ചെന്നൈയിലാണ് ഇവയെല്ലാം സ്ഥിതി ചെയ്യുന്നത്. കുമരൻ കോളനിയിൽ ഒന്നും മറ്റൊന്ന് സാലിഗ്രാമത്തിലും പിന്നൊന്ന് പേരൂരിലുമാണ് ഉള്ളത്.
ഒരു സിനിമയ്ക്ക്
100-110 കോടി വരെ വിജയ് പ്രതിഫലം വാങ്ങിയിട്ടുണ്ടെന്ന് മുൻപ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന നടന്മാരിൽ ഒരാളാണ് വിജയ്. കൂടാതെ വിജയുടെ ആസ്തി 445 കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ. ചെന്നൈയിൽ നീലാങ്കരൈ കടലിന് അഭിമുഖമായി പണികഴിപ്പിച്ച ആഡംബര വീട്ടിലാണ് ഭാര്യ സംഗീതയ്ക്കും മക്കളായ ജാസൺ വിജയ്, ദിവ്യ സാഷ എന്നിവർക്കൊപ്പം വിജയ് താമസിക്കുന്നത്. പിങ്ക് വില്ലയുടെ റിപ്പോർട്ട് പ്രകാരം വിജയുടെ ആസ്തിക്ക് പുറമെ സംഗീതയ്ക്ക് 400 കോടി അടുപ്പിച്ച് സ്വത്തുണ്ട്. ബിസിനസ്സുകാരനായ സ്വർണലിംഗമാണ് സംഗീതയുടെ പിതാവ്. എത്തരത്തിലുള്ള സിനിമ ആയാലും വിജയമായാലും പരാജയമായാലും മുടക്കിയ മുതൽ തിരിച്ചു പിടിക്കുന്നവയാണ് വിജയ് ചിത്രങ്ങൾ. അതുകൊണ്ട് തന്നെ വിജയ് സിനിമകൾ നിർമ്മിക്കാൻ പ്രൊഡ്യൂസർമാർക്ക് താൽപ്പര്യവുമേറെയാണ്. അതാണ് താരത്തിന്റെ രാഷ്ട്രീയ അരങ്ങേറ്റത്തോടെ അവസാനിക്കാൻ പോകുന്നത്.